എങ്ങോട്ടാ രാവിലെ?
എന്ത് പ്രയോജനം ചന്ദ്രിയെ കഴിക്കുന്നല്ലാതെ.
ഒന്ന് ചുമ്മാ ഇരിടി. ഇത്രയും കടിച്ചിട്ട് എന്നെ ഓഫീസ് ചെന്ന 11 മണിക്കേ വിശപ്പ. അവള് റെഡിയായില്ലേ?
പിന്നെ അവളായിരിക്കണം. എടി പെണ്ണേ, ഇതെന്തൊരു കുളിയാണ്. മണി 8ആയി. ആദ്യ ദിവസമായതുകൊണ്ട് ഓഫീസിൽ 9 മണിക്കെങ്കിലും ചെല്ലണ്ടേ? ആറ്റു നോറ്റ് ജോലി കിട്ടി. മണി 8ആയിട്ടും പെണ്ണ് കുളി കഴിഞ്ഞിട്ടില്ല.
എന്റെ ഉഷ കിടന്ന് ഒച്ച വെക്കാതിരി, ഇവിടെ കണ്ണിൽ സോപ്പ് പോയിട്ട് നീറുന്നു.
കണ്ണിലല്ലേ പോയുള്ളൂ, സൂക്ഷിക്കണേ. ഇത് നോക്ക്, മര്യാദയ്ക്ക് തേപ്പിച്ചിട്ടില്ല. എല്ലാറ്റിനും ഇവൾക്കൊരു ശിങ്കിടിയെ വേണം.
പിന്നെ നീ അല്ലാണ്ട് എനിക്ക് ആരടി പെണ്ണേ? എന്റെ സ്വന്തവും ബന്ധവും എല്ലാം നീയല്ലേ.
അതെ ഞാനാണേ. സാറൊന്ന് എളുപ്പം റെഡിയാവ്. എടി, ഇതൊക്കെ ഒന്ന് മാറ്റി പെണ്ണുങ്ങളിടുന്ന വല്ലതും വാങ്ങിയിട്. ഓഫീസിലേക്കല്ലേ പോന്ന്, പള്ളിയിലേക്കല്ലല്ലോ.
ആരുമില്ലാത്ത എനിക്ക് ഇതാണടി എന്റെ ശക്തി.
സുന്ദരിയായിരിക്കുന്നടി. ഇനി നോക്കിയേ. ആ മതി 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 മതി. അങ്ങനെ അധികം രസിച്ചാലേ ആരെങ്കിലും കണ്ണു വെക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞേക്കാം, ഉണ്ടക്കണ്ണ് കാട്ടി ആരും വരട്ടാതെ ഓഫീസ് ചെന്ന് മാനേജറെ കണ്ടതും വളരെ ഭവ്യതയോടെ ഗുഡ് മോർണിംഗ് സർ. അദ്ദേഹം എന്ത് പറഞ്ഞാലും യെസ് സർ, യെസ് സർ, അതായിരിക്കണം ഉത്തരം. Be smart. എടി, ഇതൊക്കെ ഒരു തരം ചെപ്പടി വിദ്യ. എന്തിനാ മാനേജർ ആദ്യമേ തന്നെ ഒന്ന് വളയ്ക്കാൻ?
വളയ്ക്കാനോ?
എടി, വളയ്ക്കാന്ന് പറഞ്ഞ എന്താ പറയാ, ഒന്ന് ഇംപ്രസ് ചെയ്യാൻ. ആനുകൂല്യങ്ങൾ വല്ലതും പിന്നീടുണ്ടായാൽ കളയാൻ ഒക്കുമോ?
നീ കൊള്ളാമല്ലോടി.
ആ, എന്താ ചിരിക്കുന്നേ? ഈ ഉപദേശത്തിനൊക്കെ ചെലവുണ്ട്. ആ,
നീ ഒന്നും പറയണ്ട, ശമ്പളം കിട്ടിയത് നിനക്കാണ് ആദ്യം സാരി.
നിന്റെ സാരിയും വേണ്ട, ബ്ലൗസും വേണ്ട. പെണ്ണേ, ഈ ഉഷയോട് സ്നേഹം ഉണ്ടായാ മതി.
ഞാൻ വരുന്നേ.
ആ, നിക്ക് നിക്ക് നിക്ക്. ആദ്യമല്ലേ ഓഫീസിലിരുന്ന് ക്ഷീണിക്കുമ്പോ കുടിക്കാനാ. ഇവനാവുമ്പോ ആവശ്യമുള്ളപ്പോഴൊക്കെ സൗകര്യമായിരിക്കും.
പോടി അവിടുന്ന്, നാണമില്ലല്ലോ നിനക്ക്.
എന്നാ കുഞ്ഞെ പൂവ്, വാടനറിയണ്ട.
വരട്ടെ. ശരി.
എടി റോസാപ്പൂവേ, വെയിലത്ത് വാടാതെ സൂക്ഷിക്കണം കേട്ടോ.
വരട്ടെടി, ബൈ.
ട്യൂബറിലേക്കായിരിക്കും.
അല്ല, ട്യൂബറും ട്യൂബറിലേക്കാ.
ആ, അത് തന്നെ ട്യൂബർ. ഞാനും അങ്ങോട്ട്. ഇത് അവിടെയാണ് regional manager.
Thank you.
You welcome.
കുന്തം കോൺഫറൻസ് വെക്കാൻ കണ്ട സ്ഥലമേ, വല്ല ബാംഗ്ലൂരും വെച്ചൂടെ? Good climate, good hotels. ഓ Subu, തനിക്കെങ്കിലും ആ ചെയർമാനോടൊന്ന് പറഞ്ഞുകൂടെ? ഹലോ ഹലോ, കൽക്കട്ടയിൽ conference.
May I come in sir?
Yes, come in.
Good morning sir.
Good morning. വന്നിട്ട് അധിക സമയമായോ?
Yes sir. ഇല്ല സർ, ഇപ്പൊ വന്നേ ഉള്ളൂ.
Your name?
Annie.
Oh, Mrs Annie അല്ലേ?
Yes sir. അല്ല sir, Miss Annie.
I see. So you are joining today. എവിടെ താമസിക്കുന്നു?
Working women's hostel sir.
നാട്ടിലെ അച്ഛനും അമ്മയും?
Yes sir. ഇല്ല sir.
<laughs> മിസ് ആനി എന്താ എന്ത് ചോദിച്ചാലും യെസ് സാർ യെസ് സാർ എന്ന് പറയുന്നത്? ആദ്യം ചോദ്യം ശ്രദ്ധിക്കുക, പിന്നീട് ഉത്തരം. Be a smart girl.
Yes sir.
<laughs> It's all right. പിന്നെ ഇവിടുത്തെ ജോലി കാര്യങ്ങളെ കുറിച്ച് പേഴ്സണൽ മാനേജർ പറഞ്ഞാണല്ലോ.
Yes sir.
So you are appointed as telephone operator അല്ലേ?
Yes sir.
ബയോഡേറ്റയിൽ ടൈപ്പിംഗ് അറിയാമെന്ന് കാണുന്നു. അത്യാവശ്യത്തിന് ചില കോൺഫിഡൻഷ്യൽ ലെറ്റേഴ്സ് ഒക്കെ ടൈപ്പ് ചെയ്യേണ്ടി വരും. സാരമില്ല, എന്താണ്. ഓക്കെ. പിന്നെ ഈ സാരിയൊക്കെ ഒന്ന് മാറ്റി ഈ പുതിയ മോഡേൺ ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ.
ഞാൻ അത്ര മോഡേൺ അല്ല സർ.
എന്താ പറയാ, ആകണം. Be a Roman when you are in Rome.
Good morning sir.
എന്തായിരുന്നു ലീവാ?
Hey,
office uniform എവിടെ?
ഇത് അത് തന്നെയാണ് സാർ. ഓഹോ,
എന്താടോ തനിക്ക് കമ്പനിയുടെ പേര് വെളിയിൽ കണ്ടുവിടുന്നുണ്ടോ?
അതല്ല സാർ, നാട്ടുകാരെന്തിനാ കാണുന്നത്? സാറും ഞാനും ഇവിടെ ഉള്ളവരും ഒക്കെ കണ്ടാ പോരെ. ഇതുപോലെ കുറച്ച് കൈ കരുതി വെച്ചിരുന്നാൽ നാട്ടി മാനേജരുമായി ഓഫീസിൽ പിയൂണുമായി.
മതിയോടോ, മതി മതി. ആ താൻ പോയി ഇവർക്ക് ആ ബോർഡ് ഓപ്പറേഷൻ ഒന്ന് കാണിച്ചു കൊടുക്കൂ.
Yes sir.
Go.
അയാളുടെ ഭാവം കണ്ട IAS ഓഫീസറാണെന്ന് തോന്നും. ആള് പാവാ. Okay, you can go with him. ആ ബോർഡ് മനസ്സിലായിക്കോളൂ. ഗോ.
Yes sir.
ആ ഡാനിയൽ.
ഇതാണ് ജംഗ്ഷൻ ബോർഡ്. അകത്തേക്ക് വരുന്നവനെല്ലാം ദാ ഇവിടെ വരും. വന്നു കഴിഞ്ഞാൽ ഡിങ്. ഇവിടുന്ന് കൊടുക്കണമെങ്കിൽ ഡിങ് ഡിങ്. ഇതെല്ലാം ഓപ്പറേറ്റർ ചെയ്യണം. പിന്നെ കൈമിടുക്കനുസരിച്ച് അകത്തോട്ട് വരുന്ന പിടിച്ചു വെക്കുകയോ പുറത്തോട്ട് വിടുവോ സൗകര്യം പോലെ ചെയ്യാം. അല്ല, അറിയാവേ, കൊറേ കറക്കിയതല്ലയോ.
സുൽഫേ.
സുൽഫിക്കർ, ഞാൻ പറഞ്ഞു കൊടുത്തോണ്ടിരിക്ക.
ഞാൻ അല്പം വൈകിപ്പോയി. മിസ് യാനി അല്ലേ?
യാനി അല്ല സ്വാമി, ആനി, ആനിക്കാവിള. ആ Annie.
Annie, I see, sorry.
കൊല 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 സ്വാമി.
കൊല കൊലയോ?
വധം, ബ്ലേഡ് കണ്ടില്ലേ വന്ന വരവ്? കക്ഷത്തിൽ 56 ഫയലും കൈ ഞാത്തുകൊടും. അതിൻ്റെ അകത്ത് വെള്ളത്തിൽ ലോകത്തുള്ള എല്ലാ വേരുകളും ചതച്ചിട്ടിട്ടുണ്ട്. എന്തിനാ? രോഗം വരാതിരിക്കാൻ. Hello, tuber and tuber.
ഏ മിസ്റ്റർ, നിങ്ങളുടെ കീബോർഡ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനല്ലേ ഞാൻ പറഞ്ഞത്. Give it her.
Okay sir.
Good morning tuber and tuber.
Very good, sweet girl.
Yes sir. നിന്റെ ഒരു SR നാക്കെടുത്ത 400 പ്രാവശ്യം SR SR SR. ഛേ, എനിക്ക് നാണമായിപ്പോയി. പിന്നെന്താ, ഓഫീസാകെ രസമാണടി. ഒരു ഏരിയ മാനേജർ ST Daniel. അയാളുടെ സൂട്ടും കോട്ടും ഒക്കെ കണ്ടാൽ ഈ നാട്ടിലുള്ള പെമ്പിള്ളേരെല്ലാം അയാളുടെ പോക്കറ്റിലാണെന്ന. അതിന് ചേർന്ന ഒരു അലവലാതി പ്യൂണും സുൽഫിക്കർ. അയാളുടെ നടപ്പും ഭാവമൊക്കെ കണ്ടാലേ പൊടി പ്രേം നസീറ. എന്താ പെണ്ണ നീ ഒരു മാതിരി?
ഒന്നുമില്ല മോളെ.
അതല്ല, എന്തോ ഉണ്ട്, പറയടി.
അല്ല, ഞാൻ ഓർക്കായിരുന്നു, എത്ര ഓഫീസുകൾ നമ്മൾ കയറിയിറങ്ങി, ആപ്ലിക്കേഷൻസ് പൂരിപ്പിച്ച് എത്ര രൂപ ചിലവഴിച്ചു. നീ ഭാഗ്യമുള്ളവളാ.
നീ എന്തിനാ വിഷമിക്കുന്നേ? നിനക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇതിനേക്കാൾ നല്ല ജോലി കിട്ടും.
ആ, എന്നാ ആശ്വസിക്കാം. അടുത്ത ഹോസ്റ്റൽ ഫീ കൊടുക്കേണ്ടതിന് മുമ്പ് കിട്ടിയാൽ മതിയായിരുന്നു.
ഞാനുള്ളപ്പോ നീ എന്തിനാ വിഷമിക്കുന്നേ?
ഇതുവരെ വസുമതിയായിരുന്നു, അവള് പോയി. ഇപ്പൊ നീ. പെണ്ണെ, എത്ര നാളെന്ന് വെച്ചാ ഈ ചക്കാത്ത്?
എന്നോട് വാങ്ങിയ ചക്കാത്താവും മുടി.
എന്റെ പൊന്നു മോളെ, ജോലി ചെയ്യാതെ ആരോട് വാങ്ങിയാലും ചക്കാത്ത് ചക്കാത്ത് തന്നെ.
നീ എഴുന്നേറ്റേ, നിന്റെ ഒരു ഫിലോസഫി. നീ പോയി കുളിച്ച് പൊട്ട് തൊട്ട് മിടുക്കിയാവാ.
ഇത്ര പെട്ടെന്ന് നിനക്ക് എങ്ങനെ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നു?
എനിക്ക് ആരെങ്കിലും വേണ്ടടി സ്നേഹിക്കാൻ.
No sir, he's out of station. ഞാൻ പറയാം. Yes sir. Yes, one second. Harrison and Crossfield, just a moment. Speak on. Yes please. One second. Hello, Tuber and Tuber. One second. Sir, an incoming call for you. Yes please.
STD inside? STD ഉണ്ടോന്ന്?
Sorry, ഇത് പബ്ലിക് കോൾ ഓഫീസല്ല.
മാഡം, എനിക്ക് Bombay, Calcutta, Delhi STD അല്ല വേണ്ടത്. I mean your regional manager mister ST Daniel. ഞാൻ അദ്ദേഹത്തെ ചുരുക്കി STD എന്നാണ് വിളിക്കുന്നത്.
ഉണ്ട്, അകത്തേക്ക് ചെല്ലൂ.
Thank you.
Hello.
Where are you Annie? Are you dreaming? <laughs> ദിവാസ്വപ്നത്തിലായിരിക്കും.
Yes sir. No sir.
Okay okay, ഇന്നലെ ടൈപ്പ് ചെയ്ത പേപ്പേഴ്സ് ഒക്കെ ഫോർവേഡ് ചെയ്യൂ.
Good morning mister Daniel.
Hello Tony, എപ്പോഴെത്തി?
രാവിലത്തെ ഫ്ലൈറ്റിന് എത്തിയതേ ഉള്ളൂ. വരുന്ന വഴിയാ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
ആ, സിംഗപ്പൂരൊക്കെ എങ്ങനെയുണ്ട്?
ഒരു രാത്രിയെ തങ്ങാൻ കഴിഞ്ഞുള്ളൂ.
ആ,
അത്യാവശ്യമായിട്ടൊന്ന് ഹോങ്കോങ് വരെ പോകേണ്ടി വന്നുകൊണ്ട് കാര്യമായിട്ട് കറക്കമൊന്നും നടന്നില്ല. കണ്ണി കണ്ടതെല്ലാം വാങ്ങിച്ചുകൊണ്ട് ഞാൻ പോന്നു. ഇത് സാറിന് ജോവൻ സ്പോട്ട് സെന്റ് ഫോമൻ.
ഫോർ മെൻ. ദേ ഇതുപോലത്തെ ഒരു അര ഡസൻ കിട്ടിയാ കൊള്ളായിരുന്നു.
എന്താ ഇത്
അറിയില്ലേ, വായിലടിക്കുന്ന സുഗന്ധ കുപ്പി, മൗത്ത് സ്പ്രേ. വാക്കുകളിലുണ്ടാവുന്ന സൗന്ദര്യം ശ്വാസത്തിലും ഉണ്ടാവണം.
സംഘടിപ്പിച്ചേ?
ആ ടോണിയുടെ ഫ്രിഡ്ജ് ശരിപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാ instalment? You are a big shot.
കാശ് നൂറായിരം കാര്യങ്ങളല്ലേ സാറേ. ഇവിടെ നിന്ന് മേടിച്ച് അവിടെ കൊടുക്കുന്നു, അവിടെ നിന്ന് മേടിച്ച് ഇവിടെ കൊടുക്കുന്നു. എല്ലാം ഒരു തരം റൊട്ടേഷൻ. ഞങ്ങൾ ബിസിനസ്സുകാരങ്ങനെ വാങ്ങും കൊടുക്കും, കൊടുക്കും വാങ്ങും.
ഓക്കെ ടോണി, അപ്പം നാളെ delivery.
Okay, thank you, thank you very much.
Okay.
അപ്പൊ ഞാൻ വരട്ടെ.
For indoor, outdoor, day and night, because life is a contact sport.
Yes, 26.
ഉഷേ, നീ ഇത് കേട്ടോ, ഇന്നൊരു തമാശ ഉണ്ടായി. ഡാനിയൽ സാറിന്റെ ഒരു ഫ്രണ്ട് ഇന്ന് ഓഫീസിൽ വന്നു. ചെറുപ്പക്കാരൻ.
കാണാൻ എങ്ങനെ?
ആ കൊള്ളാം, തരക്കടൊന്നുമില്ല.
എന്നുവെച്ചാ
നിന്റെ ചോദ്യം കേട്ടാ തോന്നും ഞാനിതൊക്കെ നോക്കി നടക്കുകയാണെന്ന്. ആ നീ ഇത് കേക്ക്. അയാൾ നേരെ എന്റെ അടുത്തേക്ക് വന്നൊരു ചോദ്യം, STD ഉണ്ടോന്ന്. ഞാൻ ബോർഡിലിരിക്കില്ലേ, എന്താ പറയാ?
ഇത് പബ്ലിക് കോൾ ഓഫീസല്ലാന്ന് പറയണം.
അത് തന്നെ ഞാനും പറഞ്ഞത്. പക്ഷേ അബദ്ധം എനിക്കാ പറ്റിയത്.
ആ എന്താ?
പറഞ്ഞു വന്നപ്പോഴാണ് മനസ്സിലായത് ST Daniel സാറിനെ ചുരുക്കി STD ആക്കിയതാണ് പോലും.
എന്നിട്ട്
അയാള് ഡാനിയൽ സാറിനെ കണ്ടു മടങ്ങുമ്പോ ഞാൻ രാവിലെ കൊണ്ടുപോയ റോസ് കഷ്ടകാലത്തിന് ദാ തറ കിടക്കണം. അയാൾ നേരെ വന്നു നിലത്തുനിന്ന് എന്റെ നേർക്കൊരു നീട്ട്.
എന്നിട്ട് നീ അത് വാങ്ങി?
പിന്നെ വാങ്ങാതെ വാങ്ങിട്ടെന്താ മേശമ വെച്ചു.
വാങ്ങിയിട്ട് എന്നിട്ട് നീ അയാളെ നോക്കിയോ?
ഞാൻ നോക്കിയില്ല.
അപ്പൊ അയാൾ നോക്കിയല്ലേ? സംഭവത്തിന്റെ തുടക്കം കൊള്ളാം, ഒരെടുപ്പും കേൾക്കാനൊരു സുഖവും.
പോടി അവിടുന്ന്.
You finish the matter like this. I am hopeful to enjoy the fruit of your efforts in the near future. That's all. പിന്നെ ഹോസ്റ്റൽ ലൈഫൊക്കെ എങ്ങനെ ഉണ്ടായി? വെള്ളം, കറണ്ട് ഒന്നിനും ബുദ്ധിമുട്ടില്ലല്ലോ?
ഓ, എല്ലാവർക്കും ഉള്ളതുപോലെ ഉണ്ട്.
അല്ല, ഉണ്ടേലും സാരമില്ല. പുതിയ പ്രസ്താവന വായിച്ചില്ലേ? വെള്ളം പറ്റിയ കിണറുകൾ നികത്തി ഗവൺമെന്റ് വക കിണറുകൾ കുത്തിക്കൊടുക്കുന്നു. 500 കോടിയുടെ പ്രോജക്റ്റാണ്. പക്ഷെ കുത്തല് 10 കോടിക്കായിരിക്കും. അല്ല, എനിക്ക് ലീവൊന്നും വേണ്ടേ? എപ്പോ വേണേലും എടുക്കാം. ഫ്രീ ആവുമ്പം കൂട്ടുകാരൊത്തൊക്കെ ഒരു ഔട്ടിങ്ങൊക്കെ പോലോ. അല്ല, എല്ലാ ആവശ്യമാണല്ലോ.
ഞാൻ സാധാരണ ഔട്ടിങ്ങിനൊന്നും പോറില്ല സർ.
അല്ല, എപ്പോഴെങ്കിലും ആവശ്യമാണെങ്കിൽ ചോദിക്കാമെന്ന് പറയായിരുന്നു. No formalities. എനിക്ക് ഓക്കെ. ഇനി I am going out. ആരെങ്കിലും വന്നാ ഇരിക്കാൻ പറയും. Okay, you type it out immediately.
Yes sir. Okay sir. Mister Sulfi,
Zulfikar. Yes madam.
type ribbon വേണം.
ഞാനിവിടെ കോൺഫറൻസിനുള്ള ഫയൽ ശരിയാക്കുക. 12 മണിക്കാ കോൺഫറൻസ്, അത് കഴിയട്ടെ.
ഇതും വളരെ അത്യാവശ്യമാണ്.
സമയമില്ലെന്ന് പറഞ്ഞില്ലേ?
എടോ സുൽഫീക്കറെ, നീ என்ன சொன்ன? சமையல்.
ആ
நீ யாரு? இந்த ஆபீஸுக்கு மேனேஜரா? பியூன்டா, பியூன். எடுத்து கொள்ள மாவுக்கு.
இங்க வாடா.
എന്നെയാ
உன்னதாண்டா வாடா இங்க. ஏண்டா இது?
മരുന്ന് കൂട.
அடங்கிருக்கட்டும். என்னடா இது?
ഇതെന്തിനാണെന്നോ? ഞാൻ കോൺഫറൻസിന് ഫയൽ കൊണ്ടുപോവുക. അവിടെ ജപ്പാനിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഒക്കെ വലിയ വലിയ ആൾക്കാർ വരുന്നുണ്ട്. അവരുടെ മുമ്പ് ഞാൻ ഇവിടുത്തെ പീറ പിയൂണാണെന്ന് കാണിക്കണം സ്വാമി.
ஏண்டா பியூன் வேலை உனக்கு பிடிக்கலையா?
പിടിക്കില്ല. പഠിപ്പ് BA, ജോലി പിയൂൺ.
உன்னை சொல்லி பிரயோஜனமே கிடையாது. அம்மணிக்குட்டி, இவனுக்கு காம்ப்ளெக்ஸ் தான், இன்ஃபீரியாரிட்டி காம்ப்ளெக்ஸே தான். அதேதான்.
ആനി, അത്ഭുതപ്പെടണ്ട, STD പറഞ്ഞതാണ്. ഇഷ്ടനകത്തുണ്ടോ?
അദ്ദേഹം പുറത്തു പോയിരിക്കുകയാണ്, ഇപ്പൊ വരും. അകത്തിരിക്കൂ.
ഞാനിവിടെ ഇരുന്നോളാം. ഞാൻ പോകുന്നു, വന്നിരുന്നെന്ന് പറഞ്ഞാൽ മതി.
കുറച്ചു നേരം കൂടി ഇരുന്നാൽ കാണാമായിരുന്നു.
കണ്ടു. ഇനി ഇരുന്നാൽ ഇങ്ങനെ ഇരുന്നു പോകും. പോട്ടെ.